മുള്ളി വഴി ഊട്ടി പോകുന്നുള്ളത് എല്ലാ റൈഡർമാരുടെയും ഒരു സ്വപ്നമാണ്. തൽക്കാലം ഇപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുകയാണെങ്കിലും നമുക്കിപ്പോഴും അതുവഴി ഊട്ടിക്ക് പോകാൻ കഴിയും. അതെങ്ങനെയാണ് പോവുക എന്നുള്ളത് നമ്മുടെ ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
പക്ഷേ ഇത് മാത്രം അടച്ചിട്ട് കണ്ടായി.
അധികം നിന്നാ കുഴപ്പമില്ലേ?
പക്ഷേ നോക്കിയാ.
771.
അങ്ങോട്ട് വരാറുണ്ടോ?
ஓ சரி மேடம்.
എവിടെ?
சொல்லுங்க, என்னங்க?
ഇല്ല, മഞ്ചൂർ പോறதுக்கு.
பஸ்ஸுக்கு போறீங்களா?
ആ.
நீங்க மஞ்சூர் போறக்கா?
ആ, രണ്ടരക്കാ?
ரெண்டு இல்லை, 3:30 ஆயிரும்.
മൂന്നരക്ക്.
താവളം ടു മുള്ളി ഈ റോഡിൻ്റെ പണി കഴിഞ്ഞ് സൂപ്പറാക്കിയതിന് ശേഷം വേണം കിണ്ണക്കോരക്കൊന്ന് മുള്ളി വഴി പോകാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് മുള്ളി ചെക്ക് പോസ്റ്റ് അടച്ചത്. അതായത് കേരളത്തിലെ ഒരു വണ്ടിയും മുള്ളി ഫോറസ്റ്റ് വഴി ഊട്ടിക്കോ കിണ്ണക്കോരക്കോ, അതായത് നമുക്ക് ചുരം കയറി പോകുന്ന ആ ഒരു ദൂരമല്ലേ, അതുവഴി കയറ്റി വിടാതെ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തത്. അതിന് മുമ്പ് ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക, ഒരു പെട്ടെന്നൊരു ഓപ്പൺ ആയിക്കൊണ്ടിരുന്നതിന് വഴി ബ്ലോക്കാക്കിയതിന് ശേഷം പിന്നീട് നമുക്ക് പോകാനൊരു ആഗ്രഹം കൂടുതലായിരിക്കും. അതിനു മുമ്പ് എത്ര തവണ പോയിട്ടുണ്ടെങ്കിലും ഇതിപ്പോൾ ബ്ലോക്കാക്കി ഇനി അത് കൂടെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആഗ്രഹം കൂടും. അതേപോലെ തന്നെയായിരുന്നു ഞങ്ങളും. ഇതിനു മുമ്പ് ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും അതിനുശേഷം ബ്ലോക്കാക്കിയതിന് ശേഷം അവിടെ പോയി അന്വേഷിച്ചിട്ടുണ്ട് എങ്ങനെ പോകാൻ പറ്റുക, എങ്ങനെ പോകാൻ പറ്റുക എന്ന്. പക്ഷേ നമ്മൾ ഇപ്പോൾ നടന്ന ഈ കാര്യം മാത്രം നമ്മൾ അന്ന് അന്വേഷിക്കുകയും ചെയ്തില്ല, അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തില്ല. അതുകൊണ്ട് അന്നൊന്നും പോകാൻ പറ്റാതെ ആ ചെക്ക് പോസ്റ്റ് വരെ പോയി ആ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തുള്ള പുഴയിലിരുന്ന് അവിടുന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഒന്ന് രണ്ട് വട്ടമല്ല, ഒരു മൂന്നാല് വട്ടം നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് അതിനെല്ലാം ഒരു വിരാമം കിട്ടിയത്. എങ്ങനെയാണ് പോവാന്നും എന്ത് കാരണം കൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നും അതിനുള്ള ഒരു ആൻസറും ഈ ഒരു ഇതിലുണ്ട് നമുക്ക് കിട്ടിയത് എങ്ങനെയെന്ന്.
ഇതുവഴി പോയിട്ടുള്ളവർക്കറിയാം ഈ ഒരു റോഡിൻ്റെ വൈബ് എന്താണെന്ന്. ഇപ്പോൾ മേട്ടുപ്പാളയം വഴിയും നിലമ്പൂർ വഴിയൊക്കെ ഊട്ടി പോവുക എങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നത് മുള്ളി വഴി ഊട്ടി പോകുന്നത് തന്നെയായിരിക്കും. കാരണം എന്താ വെച്ചാൽ മറ്റേത് വഴിയിലും പോകുമ്പോൾ കിട്ടാത്തൊരു വൈബും ആ ഒരു ഫീലിങ്ങും ഈ ഒരു വഴി തന്നെ കിട്ടുള്ളൂ. അതങ്ങനെയാണ്, അത്ര സൂപ്പറാണ് ഈ റൂട്ട്. ഓരോരോ വളവ് തിരിയുമ്പോഴും നമ്മൾ ഓരോരോ അനിമൽസിനെ പ്രതീക്ഷിച്ചിട്ടാണ് തിരിയുക. അത്രയും അനിമൽ സൈറ്റിങ് കൂടുതലുള്ള റൂട്ടാണ് മുള്ളി വഴി.
ഇതിൽ പിന്നിലെത്തിയാലോ?
ഗദ്ദൈ ഡാമിൻ്റെ അടുത്ത് ഒരു ചെക്ക് പോസ്റ്റ് കൂടെ ഉണ്ട്. ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, താഴത്തുനിന്ന് നമുക്ക് എൻട്രി കിട്ടിയെങ്കിലും മേലെ തടുക്കുമെന്ന്. പക്ഷേ താഴത്തുനിന്ന് നമുക്ക് എൻട്രി കിട്ടിയാൽ പിന്നെ മേലെ തടുക്കുന്നതോ ചോദിക്കുന്നതോ ഒരു പ്രശ്നം ഇപ്പമില്ല. കാരണം എന്താ വെച്ചാൽ അവർ താഴത്ത് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ ആൾക്കാരെ മേലേക്ക് കയറ്റി വിടുകയുള്ളൂ. പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത യാത്ര ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഒരാൾക്കുള്ള ഹെൽമെറ്റ് മാത്രമേ കരുതിയിരുന്നുള്ളൂ. അതായത് നമ്മളിപ്പോൾ കിണ്ണക്കോര പോവും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരാൾക്കുള്ള ഹെൽമെറ്റ് മാത്രമേ എടുത്തിരുന്നുള്ളൂ. കോട്ട് എടുത്തിരുന്നില്ല, ഗ്ലൗസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സാധാരണ വെറുതെ അട്ടപ്പാടി പോയി വരുന്നവരെ പോയിട്ട് ഞങ്ങൾ എങ്ങനെയാണോ സാധാരണ ഇവിടുന്ന് വെറുതെ അട്ടപ്പാടി പോലെ ആ ഒരു സാധനങ്ങളൊക്കെ തന്നെ എടുത്തിട്ട് മാത്രമായിരുന്നു പോയത്. ബാഗ് ഉണ്ടായിരുന്നില്ല, വെള്ളത്തിന് ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു.
ഫോട്ടോ എടുക്കണില്ലേ വരി?
ഈ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ നോക്കി നിന്നിട്ട് ഏകദേശം ഒരു 3 കൊല്ലമായിട്ടുണ്ടാവും. അതിനു മുമ്പ് വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഈ പാലത്തിൽ നിന്ന് ഈ വെള്ളച്ചാട്ടം നോക്കി നിൽക്കുമായിരുന്നു.
എങ്ങനെയുണ്ട്?
ഇവിടെ നിന്നൊരു സെൽഫി, ഒരു ഫോട്ടോ ഒക്കെ നിർബന്ധമായിരുന്നു.
അടിപൊളിയായില്ലേ?
കാരണം ആ വെള്ളം ചാടുന്നത് അത്ര ഒരു രസത്തിലാണ്. നമ്മൾ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ വെള്ളച്ചാട്ടത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു റൂട്ടിൽ രാത്രി യാത്ര നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ആലോചിക്കാൻ പറ്റുമോ? എങ്ങനെയായിരിക്കുമെന്ന്, എന്തായിരിക്കും നമ്മുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥ? അത് നമ്മുടെ കൂടെ നമ്മുടെ വണ്ടിയിൽ നമ്മുടെ ഫാമിലിയും കൂടി ഉണ്ടെങ്കിൽ മുമ്പിലൊരു കുട്ടിയും ബേക്കിലൊരു ഭാര്യയും എല്ലാവരും വെച്ച് രാത്രി ഒരു 7, 7:30-ക്കൊക്കെ നമ്മൾ ഈ റൂട്ടിലൊന്ന് ക്രോസ് ചെയ്ത് വന്നാൽ എങ്ങനെയായിരിക്കും നമ്മുടെ മനസ്സിൻ്റെ അപ്പോഴത്തെ അവസ്ഥ? ഇന്നത്തെ ഈ യാത്രയുടെ അവസാനം ആ ഒരു ഫീലിങ് അനുഭവിച്ചിട്ടുണ്ട് ഞാനും വൈഫും. കാരണം ഞങ്ങൾ പോയി കിണ്ണക്കോരൊക്കെ പോയി കണ്ട് തിരിച്ച് വരുമ്പോൾ ഏകദേശം ഈ ഫോറസ്റ്റൊക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു 7 മണിയായിരുന്നു. ബൈക്കിലായിരുന്നു. അത് ഞങ്ങളുടെ മുമ്പിൽ കുറച്ച് ദൂരം, ഞങ്ങൾ മേലെന്ന് പോയവർക്കൊക്കെ അറിയാലോ, മേലെന്ന് ഫുള്ള് എയർബിൻറ്റ് കുറേ ഇറങ്ങാണ്ട് ഇറങ്ങി ഇറങ്ങി താഴെ എത്തുന്നവരെയും വണ്ടികളൊന്നും കണ്ടിരുന്നില്ല. ഏകദേശം ഗദ്ദ ഡാമിൻ്റെ അവിടെ എത്തിയതിന് ശേഷമാണ് ഞങ്ങളുടെ മുമ്പിലൊരു കാറ് നിൽക്കുന്നുണ്ടായിരുന്നത്. ആ കാറുകാർ ഇറങ്ങായിരുന്നു. അവരെ കണ്ടതിന് ശേഷമാണ് സത്യത്തിൽ ഞാനന്ന് ശ്വാസം വിട്ടത്.
യാത്രകൾ എനിക്കും ഭാര്യയ്ക്കും ഞങ്ങളുടെ കുട്ടിക്കും ഒരുപാട് ഇഷ്ടമാണ്. എങ്കിലും ഭയം, ഫാമിലിയെ ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു കൊണ്ടുവരണം, ആ ഒരു ഭയം അതെല്ലാ സാധാരണ മനുഷ്യന്മാരെ പോലെ എനിക്കുണ്ടാവാറുണ്ട്. എങ്കിലും ഭയത്തെ പേടിച്ച് ഞാനോ ഫാമിലിയോ യാത്രകളൊന്നും ഒഴിവാക്കാറില്ല. പറ്റുന്നത് നമ്മളെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ആ യാത്രകളൊക്കെ നമ്മൾ നടത്താറുണ്ട്. കാരണം അത്രയും നമ്മൾ യാത്രയെ സ്നേഹിക്കുന്നുണ്ട്.
ഇത്രയും മിനറൽസ് ഉള്ള ഒരു വെള്ളം നമുക്ക് പുറത്ത് എവിടെയും കിട്ടും. ഭയങ്കര തണുപ്പാണ്.
അല്ല,
അമ്മ തണുപ്പേ. അച്ഛാ അത് പറഞ്ഞു. ഞാൻ എത്ര ദിവസമായി അന്നെ കളിച്ചിട്ട്. അമ്മ.
എന്തൊരു തണുപ്പാണിത്, ரொம்ப തണുപ്പ്. ഫ്രിഡ്ജിന്ന് വന്ന പറഞ്ഞ വെള്ളം മാറിയുണ്ട്. നമ്മള് മഴന്ന് പറഞ്ഞ വെള്ളല്ലേ ഇതൊക്കെ. അമ്മാതിരി തണുപ്പ്. വെള്ളത്തിന്റെ ടേസ്റ്റ് നമ്മൾ എത്ര പൈസ കൊടുത്ത് വാങ്ങാനും പറ്റില്ല. അത് വേണമെങ്കിൽ ഉറപ്പാ, അത്രയ്ക്ക് സൂപ്പർ.
എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് അതിനുശേഷം നമുക്ക് ആസ്വദിക്കുക, സന്തോഷിക്കുക എന്ന് വിചാരിക്കുന്നത് ഭയങ്കര മണ്ടത്തരാണ്. നമുക്ക് എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനിടയിൽ നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പോൾ എങ്ങനെയാണ് മുള്ളി വഴി മഞ്ചൂരോ ഊട്ടിക്കോ പോവുക എന്ന് വെച്ചാൽ, ഒന്നുകിൽ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് മുള്ളി ചെക്ക് പോസ്റ്റ് വഴി മഞ്ചൂരോ ഊട്ടിക്കോ കിണ്ണക്കോരയൊക്കെ പോവാം. അല്ലെങ്കിൽ തമിഴ്നാട്ടിലത്തെ ഐഡൻറ്റിറ്റി കാർഡ് നമ്മുടെ കയ്യിൽ വേണം. അതായത് തമിഴ്നാട് പേഴ്സൺ, അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ കൂടി അവർ ചോദിക്കും, നിങ്ങൾ മഞ്ചൂർ എന്തിനാണ് പോകുന്നത് അല്ലെങ്കിൽ ഊട്ടിക്ക് എന്തിനാണ് പോകുന്നതെന്ന്. ടൂറിസ്റ്റായിട്ട് പോകണമെങ്കിൽ അങ്ങനെ ഒരു എൻട്രി ഇല്ല. എവിടേക്ക് എന്തിനാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ആ കാരണത്തെക്കുറിച്ച് അവരെന്തെങ്കിലും, അപ്പോൾ എവിടെ ഇന്നൊരാളുണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും, അപ്പോൾ അത് എവിടെയാണ് ആ സ്ഥലം എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് അതിനുള്ള കറക്റ്റ് ആൻസർ വേണം. ഇന്ന സ്ഥലത്തുണ്ട് ഇന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ എങ്കിൽ മാത്രമേ അവർ അയക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴും മുള്ളി വഴി നമുക്ക് മഞ്ചൂരോ ഊട്ടിയോ പോകാനുള്ള പാസ് കിട്ടുള്ളൂ.
അവസാനം നമ്മളെന്തായാലും മഞ്ചൂരി എത്തിയിട്ടുണ്ട്. ഇനി നമ്മളിവിടുന്ന് ചായ കുടിച്ച് കിണ്ണക്കോരയ്ക്കാണ് പോകുന്നത്. ആ സൂപ്പർ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഇവിടെ തന്നെ ഭയങ്കര തണുപ്പാണ്. ഇനി കിണ്ണക്കോര എത്തിയ എന്താണ് അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല, പോയി നോക്കണം.